ഇന്ത്യയുടെ ഇത്തവണത്തെ ഓസ്കാർ എൻട്രിയായി ഹിന്ദി ചിത്രം ലാപതാ ലേഡീസ്. 97-ാമത് ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പുരസ്കാരത്തിനായാണ് ചിത്രം മത്സരിക്കുക. ആകെ 29 ചിത്രങ്ങൾ പരിഗണിച്ചതിൽ നിന്നാണ് ലാപതാ ലേഡീസ് അന്തിമമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മലയാളത്തിൽ നിന്ന് ആടുജീവിതം, ഉള്ളൊഴുക്ക്, ആട്ടം, മലയാളികൾക്ക് പങ്കാളിത്തമുള്ള All We Imagine as Light എന്നീ ചിത്രങ്ങൾ ഇതിനായി പരിഗണിച്ചിരുന്നു. ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കിരൺ റാവുവിന്റെ സംവിധാനത്തിൽ മാർച്ച് 1-ന് തിയേറ്ററുകളിലെത്തിയ ലാപതാ ലേഡീസ് പ്രേക്ഷകപ്രീതിയും നിരൂപക ശ്രദ്ധയും ഒരുപോലെ ലഭിച്ച ചിത്രമാണ്. വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ രണ്ട് നവവധുക്കൾ പരസ്പരം മാറിപ്പോകുന്നതാണ് സിനിമയുടെ പ്ലോട്ട്. ടൊറന്റോ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിലായിരുന്നു ചിത്രത്തിന്റെ premiere. Jio Studios, Aamir Khan Productions, Kindling Pictures എന്നീ ബാനറുകളിൽ അമീർ ഖാൻ, കിരൺ റാവു, ജ്യോതി ദേശ്പാണ്ഡെ എന്നിവരായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. യാഷ് രാജ് ഫിലിംസ് ആണ് ചിത്രം വിതരണം ചെയ്തത്. നിതാൻഷി ഗോയൽ, പ്രതിഭ രാന്ത, സ്പർശ് ശ്രീവാസ്തവ്, ഛായ കദം, രവി കിഷൻ, ഗീത അഗർവാൾ, സതേന്ദ്ര സോണി, ഭാസ്കർ ഝാ, ദാവൂദ് ഹുസൈൻ, ദുർഗേഷ് കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. തിയേറ്ററുകളിലെത്തി മികച്ച അഭിപ്രായം നേടിയതോടെ ബോക്സ് ഓഫീസിലും വിജയചിത്രമായി മാറി ലാപതാ ലേഡീസ്. ബോളിവുഡിൽ ഈ വർഷത്തെ വിജയചിത്രങ്ങളിലൊന്നുമാണിത്. ഓസ്കാറിന് മത്സരിക്കുക കൂടി ചെയ്യുന്നതോടെ ചിത്രം കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തും. നിലവിൽ നെറ്റ്ഫ്ലിക്സിൽ ചിത്രം ലഭ്യമാണ്.